നമസ്കാരം. കഴിഞ്ഞ ദിവസം അങ്ങ് പന്തളത്ത് മുഴങ്ങിയ ശരണം വിളി, നിറഞ്ഞ ഭക്തിഗാനം, ഇത് ഏതെങ്കിലും ഒരു സാധാരണ വചനയല്ല. ഇത് ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു വികാരമാണ്. ശബരിമല എന്ന പുണ്യസങ്കേതം അത് വിശ്വാസികളുടെ ആത്മാവിന്റെ ഭാഗമാണ്. എന്നാൽ അടുത്ത കാലത്തായി KERALA ത്തിൽ രണ്ട് അയ്യപ്പ സംഗമങ്ങൾ നടന്നു. ഒന്നെല്ലാ അർത്ഥത്തിലും വിശ്വാസികളുടെ മഹാസംഗമമായി പന്തളത്ത് നടന്നത്. മറ്റൊന്ന് രാഷ്ട്രീയവും ആഡംബരവും ഒരുമിച്ച് ചേർത്തുകൊണ്ട് പമ്പയിൽ സർക്കാർ നടത്തിയ ആഗോള സംഗമം. ഈ രണ്ട് പരിപാടികളും ഒരേ ലക്ഷ്യത്തോടെയാണോ നടന്നത്? വിശ്വാസ സംരക്ഷണമാണോ അതോ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണോ ഇവരുടെയൊക്കെ യഥാർത്ഥ ലക്ഷ്യം? അക്ഷരാർത്ഥത്തിൽ ഒരു ജനസാഗരം അലതല്ലിയ പന്തളത്തെയും ആളൊഴിഞ്ഞ കസേരകൾ മാത്രം അവശേഷിച്ച പമ്പയിലെയും കഥകളാണ് നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. പന്തളത്ത് നടന്ന അയ്യപ്പ ഭക്ത സംഗമത്തിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അവിടെ ആഡംബരത്തിന്റെ പൊങ്ങച്ചങ്ങളോ എ സി പന്തലുകളോ കോർപ്പറേറ്റ് സ്പോൺസർഷിപ്പോ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് ആകെ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ ഒരേ മനസ്സായിരുന്നു. വിശ്വാസത്തിന്റെ കടക്കിൽ കത്തിവെക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ ഒത്തുകൂടി. ഇതൊരു കൂട്ടായ്മയായിരുന്നില്ല, മറിച്ചൊരു വികാരമായിരുന്നു. വിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്നുള്ള ഒരു ജനമുന്നേറ്റം എന്ന് തന്നെ നമുക്ക് പറയാം. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് സംഘപരിവാർ സംഘടനകളായിരുന്നു. പക്ഷേ അവർക്കൊപ്പം പന്തളം രാജകുടുംബവും ഒപ്പം ചില എൻ എസ് എസ് അനുയായികളും അണിനിരന്നു. എൻ എസ് എസ് നേതൃത്വം ഔദ്യോഗികമായി സംഗമത്തിൽ പങ്കെടുത്തില്ല എങ്കിലും സാധാരണക്കാരായ അനുയായികൾ കൂട്ടമായി ഒഴുകിയെത്തി. ഇവിടെ തെളിയിക്കുന്നത് എന്താണ്? ഈ വിഷയത്തിൽ രാഷ്ട്രീയപരമായ വ്യത്യാസങ്ങൾക്കെല്ലാം അപ്പുറം വിശ്വാസികൾ ഒന്നിച്ചു നിൽക്കുന്നു എന്നതാണ്. അവരുടെ ഹൃദയത്തിൽ അയ്യപ്പനും ശബരിമലയും ജീവിച്ചിരിക്കുന്നു. അതാർക്കും മാറ്റിമറിക്കാൻ സാധ്യമല്ലെന്ന് ഈ സംഗമം വിളിച്ചറിയിക്കുകയാണ്. ശബരിമലയിലെ യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമല്ലെന്നും സുപ്രീം കോടതിയിൽ ഇപ്പോഴും വിഷയം നിലനിൽക്കുന്നുണ്ടെന്നും ഈ സംഗമം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാമം ജപിച്ചതിനും ശരണം വിളിച്ചതിനും ആയിരക്കണക്കിന് ആളുകൾക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കാത്ത സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ അവിടെ ശക്തമായ പ്രതിഷേധവും ഉയർന്നു. ഈ കേസുകൾ ഭക്തരുടെ മനസ്സിൽ ഇന്നും നീറുന്ന മുറിവുകളാണ്. ആ മുറിവുകൾക്ക് മുകളിൽ രാഷ്ട്രീയം കളിച്ചപ്പോ ഭക്തർ അത് തിരിച്ചറിഞ്ഞു. അതുതന്നെയാണ് നമ്മളന്ന് പമ്പയിൽ കണ്ടത്. ഇവിടെ ഒരു നഗരത്തെ ഒന്നടങ്കം വിശ്വാസികൾ കൈയടക്കുകയായിരുന്നു. റോഡുകളും ഗ്രൗണ്ടുകളും നിറഞ്ഞു കവിഞ്ഞ ജനക്കൂട്ടം ഒരു നാമജപ ഘോഷയാത്രയെ ഓർമ്മിപ്പിക്കുന്നു. ഈ ജനക്കൂട്ടം വെറും അയ്യപ്പ ഭക്തർ മാത്രമല്ലായിരുന്നു. വിവിധ ഹൈന്ദവ സംഘടനകളുടെ പ്രതിനിധികളും സാമുദായിക നേതാക്കളും തന്ത്രി മുഖ്യന്മാരും ഇതിൽ പങ്കെടുത്തു. പന്തളം കൊട്ടാരത്തിൽ നിന്നും അയ്യപ്പന്റെ തിരുവാഭരണം കൊണ്ടുവരുന്നത് പോലെ പവിത്രമായൊരു ചടങ്ങായി ഇത് മാറി.
ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടി ആയിരുന്നില്ല, മറിച്ച് ഒരു വിശ്വാസ സമൂഹത്തിന്റെ പ്രതിഷേധമായിരുന്നു. എന്തായാലും ഈ സംഗമം നൽകിയ സന്ദേശം വളരെ വ്യക്തമാണ്. ക്ഷേത്രങ്ങളും ആചാര്യന്മാരുമാണ് സനാതനധർമ്മത്തിന്റെ നെടുംതൂൺ. അവയെ നശിപ്പിക്കാൻ ആരെയും അനുവദിക്കില്ല. അതിനുവേണ്ടി ക്ഷേത്രങ്ങളെ കരുവാക്കാൻ ശ്രമിച്ചാൽ വിശ്വാസികൾ അത് ചോദ്യം ചെയ്യും, നോക്കി നിൽക്കില്ല. ആത്മീയമായും ഭൗതികമായും KERALA ത്തിന്റെ പുണ്യമാണ് ശബരിമല എന്നത്. അതിനെ സംരക്ഷിക്കാൻ ഭക്തർക്ക് ബാധ്യതയുണ്ടെന്ന ഉത്തമ ബോധ്യത്തിൽ നിന്നാണ് ഈ മഹാസംഗമം ഉണ്ടായത്. ഇവിടെ വികസനം വേണം, പക്ഷേ അത് വിശ്വാസത്തെ നശിപ്പിച്ചുകൊണ്ടാവരുത്. ഈ ശക്തമായ വികാരമാണ് അവിടെ ഉയരുന്നത്. ചുരുക്കത്തിൽ പന്തളത്തെ സംഗമം രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായ ഒന്നായിരുന്നില്ല, മറിച്ച് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒന്നായിരുന്നു. ഈ സംഗമം പിണറായി സർക്കാരിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനുള്ള ഒരു വ്യക്തമായ മറുപടി കൂടിയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കഥയിലേക്ക് വരാം. ഈ പരിപാടി സംഘടിപ്പിച്ചത് നമ്മുടെ സർക്കാർ, KERALA സർക്കാർ തന്നെയാണ്. ഇതിന്റെ പേര് കേട്ടാൽ തന്നെ നമുക്കറിയാം സംഘാടകരുടെ ലക്ഷ്യം. ആഗോള എന്ന പേരിട്ട് ആളുകളെ ആകർഷിക്കാനുള്ള ശ്രമം. അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഭക്തർ ഒഴുകിയെത്തുമെന്നൊരു തോന്നൽ. പക്ഷേ സത്യം എന്തായിരുന്നു? ഇന്ത്യയിലെ നാല് സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് ഔദ്യോഗികമായി ക്ഷണക്കത്ത് അയച്ചത്. തമിഴ്നാട്, കർണാടക, തെലങ്കാന, ഡൽഹി. ഇതിൽ തമിഴ്നാട്ടിൽ നിന്ന് ഒരു മന്ത്രി പേരിനെന്ന് വന്നു പോയി എന്നതൊഴിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങൾ ഈ ക്ഷണം സ്നേഹപൂർവ്വം അത് നിരസിച്ചു. അവർക്ക് മനസ്സിലായി ഇത് ഭക്തിയുടെ പേരിലുള്ള രാഷ്ട്രീയ കളിയാണെന്ന്. കോടികളുടെ സ്പോൺസർഷിപ്പ് എന്നൊക്കെ കേട്ടപ്പോ തന്നെ അവർക്ക് ഈ പരിപാടിയുടെ തനിനിറം പിടികിട്ടിയിരിക്കണം. അങ്ങനെ ആഗോള സംഗമം ഒരു അന്തർ സംസ്ഥാന അല്ലെങ്കിൽ അഖില KERALA സംഗമം പോലും അല്ലാതായി മാറി എന്ന് തന്നെ പറയാം. ഈ പരിപാടിക്ക് സർക്കാർ മുടക്കിയ പണം എത്രയാണെന്ന് ഊഹിക്കാമോ? കോടികളാണ്. സി പി എമ്മിന്റെ സ്വന്തം ഊരാളുങ്കൽ സൊസൈറ്റിയാണ് കൂറ്റൻ ജർമ്മൻ സാങ്കേതിക വിദ്യയിലുള്ള സെൻട്രലൈസ്ഡ് എ സി പന്തലൊക്കെ നിർമ്മിച്ചത്. വി വി ഐ പികൾക്ക് ആഡംബര സോഫകൾ, പൂക്കൾ നൽകി സ്വീകരിക്കാൻ യൂണിഫോം ധരിച്ച വോളണ്ടിയർമാർ, പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ റിസപ്ഷനെ വെല്ലുന്ന ഒരുക്കങ്ങൾ, ഇതിനൊക്കെ ലക്ഷങ്ങളും കോടികളൊക്കെ മുടക്കി. പിന്നെ പ്രമുഖ ദേശീയ പത്രങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ചിരിക്കുന്ന പടം വെച്ച് പരസ്യം നൽകിയത് സർക്കാർ വകുപ്പായ പി ആർ ഡി ആണ്. ഹൈക്കോടതിയിൽ ദേവസ്വം ഫണ്ടോ സർക്കാർ ഫണ്ടോ പരിപാടിക്ക് ഉപയോഗിക്കില്ലെന്ന് ഉറപ്പുകൊടുത്ത ശേഷമായിരുന്നു ഈ പരസ്യ മാമാങ്കം. ഭക്തരുടെ പണം വേണ്ട, പക്ഷെ അവരുടെ നികുതിപ്പണം കൊണ്ട് രാഷ്ട്രീയം കളിക്കാമല്ലോ. ഇതാണ് നമ്മുടെ സർക്കാരിന്റെ നയം. വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ശ്രമം മാത്രമായിരുന്നു ഇത്. എന്നാൽ ഇത്രയൊക്കെ ഒരുക്കിയിട്ടും സംഗമത്തിന്റെ വേദി ശൂന്യമായിരുന്നു. മുഖ്യമന്ത്രി പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ ക്യാമറകൾ കാണിച്ചത് ആളൊഴിഞ്ഞ കസേരകളുടെ ഒരു മഹാസാഗരം തന്നെയാണ്. നാണക്കേട് മറയ്ക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥരെയും ദേവസ്വം ജീവനക്കാരെയും പിടിച്ച് വലിച്ച് അവിടെ വിളിച്ചങ്ങിരുത്തി, കസേരകളിൽ അങ്ങ് പിടിച്ചിരുത്തി. അവർ കഴുത്തിൽ I D കാർഡും തൂക്കി ഇവിടെ എന്തിനാണ് ഇരിക്കുന്നത് എന്ന ഭാവത്തിൽ ഇരുന്നത് ഈ പരിപാടിയുടെ പരാജയത്തിന്റെ ജീവിക്കുന്ന സ്മാരകങ്ങളായി മാറി.
PINARAYI VIJAYAN ന്റെ നവോത്ഥാന മതിൽ പണിഞ്ഞ അതേ ശില്പികൾ വിശ്വാസികളെ അണിനിരത്താൻ ശ്രമിച്ചപ്പോൾ സംഭവിച്ചത് ഈ ദുരന്തം മാത്രമായിരുന്നു. ശബരിമല വിഷയത്തിൽ വിശ്വാസികളെ വഞ്ചിച്ച സർക്കാരിനോട് ഭക്തർക്കിനി യാതൊരു വിശ്വാസവുമില്ലെന്ന് ഈ ഒഴിഞ്ഞ കസേരകൾ വിളിച്ചു പറഞ്ഞു. ഈ ആളൊഴിഞ്ഞ കസേരകളെ നോക്കി നമ്മുടെ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം അതും അതിശയിപ്പിക്കുന്നതായിരുന്നു. ക്ഷേത്രഭരണം വിശ്വാസികളെ ഏൽപ്പിക്കണമെന്ന വാദത്തെ അദ്ദേഹം പരിഹസിച്ചു. വിശ്വാസികളുടെ കയ്യിലായിരുന്നപ്പോഴല്ലേ പല ക്ഷേത്രങ്ങളും നശിച്ചു പോയത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. നൂറ്റാണ്ടുകളായി ക്ഷേത്രങ്ങൾ പരിപാലിക്കുന്ന വിശ്വാസികളെ ഒന്നടങ്കം അപമാനിക്കുന്ന ഒരു പ്രസ്താവനയായിരുന്നു അത്. ക്ഷേത്രങ്ങളെ സർക്കാർ അട്ടിമറികൾക്ക് ഉപയോഗിക്കാനാവുന്നതിന്റെ ഭാഗമായി വിശ്വാസികളെ ഒന്നടങ്കം അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം. എന്നാൽ ഈ പ്രസ്താവന വിശ്വാസികളുടെ മുറിവിൽ മുളക് തേക്കുന്നതിന് തുല്യമായിരുന്നു. ശബരിമല വിഷയത്തിൽ നമ്മുടെ സർക്കാർ സ്വീകരിച്ച അതേ മനോഭാവം, ഭക്തരെ ഞങ്ങൾ അനുസരിക്കില്ല, ഞങ്ങളുടെ നയങ്ങളാണ് ഞങ്ങൾക്ക് വലുത് എന്ന ആ നയം, അതുതന്നെയാണ് ഇവിടെയും പ്രതിഫലിക്കുന്നത്. PINARAYI VIJAYAN ന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഈ സംഗമത്തിൽ വ്യക്തമായി കാണാൻ സാധിച്ചു. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ ഭക്തരെ ശത്രുക്കളായി കണ്ട അതേ സർക്കാർ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോ തിരഞ്ഞെടുപ്പിന്റെ പടിവാതിലിൽ ചെന്ന് നിൽക്കുമ്പോ അവരുടെ വോട്ട് ലക്ഷ്യമിട്ട് നടത്തിയ ഒരു നാടകം മാത്രമായിരുന്നു ഈ ആഗോള സംഗമം. എന്നാൽ ശബരിമല വിഷയത്തിൽ സർക്കാർ ഭക്തരെ എങ്ങനെ വഞ്ചിച്ചു എന്ന് KERALA ത്തിലെ വിശ്വാസികൾക്ക് നന്നായി അറിയാം. ആരും അത് മറന്നിട്ടുമില്ല. ഭക്തർ നാമം ജപിച്ചതിന് പോലീസ് ലാത്തികൾ കൊണ്ട് മർദ്ദിച്ചതും ആയിരക്കണക്കിന് നിരപരാധികളെ കള്ളക്കേസുകളിൽ കുടുക്കിയതും ഭക്തരായ സ്ത്രീകളെ പോലും തള്ളിവിട്ടതും ഓർമ്മകളായി അവരുടെ മനസ്സിലുണ്ട്. ആ ഓർമ്മകളെ ഒരു സുന്ദരമായ കസേരയിലും എ സി പന്തലിലും ഒഴുക്കിക്കളയാൻ സാധിക്കുമെന്ന് ഈ മുഖ്യമന്ത്രി അങ്ങ് വിശ്വസിച്ചു. അവിടെയാണ് അദ്ദേഹത്തിന് പിഴച്ചത്. ഭക്തിയെ രാഷ്ട്രീയ നാടകങ്ങൾക്ക് ഉപയോഗിക്കാൻ ശ്രമിച്ചപ്പോൾ ഭക്തരത് തിരിച്ചറിഞ്ഞു. ഇവിടെയാണ് നമുക്ക് രണ്ട് സംഗമങ്ങളെയും താരതമ്യം ചെയ്യേണ്ടി വരുന്നത്. ആദ്യം തന്നെ പന്തളത്തെ സംഗമം എടുത്തു നോക്കാം. വിശ്വാസികളുടെ സംഗമം. നേതൃത്വം വിശ്വാസികളും ഹൈന്ദവ സംഘടനകളും പന്തളം രാജകുടുംബവും. പങ്കാളിത്തം ലക്ഷക്കണക്കിന് ഭക്തർ, ഗ്രൗണ്ടുകളും റോഡുകളും നിറഞ്ഞ ജനസാഗരം. ലക്ഷ്യം വിശ്വാസ സംരക്ഷണം. ശബരിമലയിലെ ആചാരങ്ങൾ, ആ പുണ്യഭൂമിയെ അങ്ങനെ തന്നെ നിലനിർത്തുക. ചിലവ് നാം മാത്രം. സാധാരണക്കാരുടെ സാധാരണക്കാരുടെ പങ്കാളിത്തമാണ് ഇവിടെ ചിലവ്. വികാരം ആത്മാർത്ഥമായ ഭക്തി. ഒരു രാഷ്ട്രീയ അജണ്ടയും ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നില്ല. ഇനി പമ്പയിലെ സംഗമം എടുത്തു നോക്കാം. ആഗോള സംഗമം. നേതൃത്വം സർക്കാർ അല്ലെങ്കിൽ C P M. പങ്കാളിത്തം ആളൊഴിഞ്ഞ കസേരകളും സർക്കാർ ജീവനക്കാരും ഏതാനും നേതാക്കളും. ലക്ഷ്യം വോട്ട് ബാങ്ക് രാഷ്ട്രീയം, വിശ്വാസികളുടെ പിന്തുണ നേടാനുള്ള ശ്രമം. ചിലവ് കോടികൾ, സർക്കാർ ഫണ്ടും പൊതുജനത്തിന്റെ നികുതി പണവും ഉപയോഗിച്ച്. വികാരം കപട ഭക്തിയും രാഷ്ട്രീയ നാടകവും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തന്ത്രം. കപടഭക്തി എന്ന് പറയാനുള്ളത് മുഷ്ടി ചുരുട്ടിയുള്ള ശരണം വിളി തന്നെ ധാരാളമാണ്.
രണ്ട് സംഗമങ്ങളും നമുക്ക് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ഭക്തിക്ക് അതിൻ്റെതായ ആത്മാർത്ഥതയുണ്ട്. അതിൽ രാഷ്ട്രീയമോ കച്ചവടമോ ആർഭാടമോ കലർത്തിയാൽ വിശ്വാസികൾ അതിനെ അങ്ങ് തള്ളിക്കളയും. പമ്പയിലെ ആളൊഴിഞ്ഞ കസേരകൾ ഒരു നിശബ്ദ വിപ്ലവമാണ്. അത് രാഷ്ട്രീയ നാടകങ്ങളോടും കപട ഭക്തിയോടും വിശ്വാസികൾ ഇങ്ങോട്ട് വരേണ്ട എന്ന് പറഞ്ഞതിന്റെ വ്യക്തമായ സൂചനയാണ്. ആയിരം കോടിയുടെ സ്പോൺസർഷിപ്പ് വെറും പകൽക്കിനാവായി ഒടുങ്ങിയപ്പോൾ ഭരണാധികാരികൾക്ക് ബാക്കിയായത് കോടികളുടെ നഷ്ടവും തീർത്താൽ തീരാത്ത നാണക്കേടും മാത്രമാണ്. അവസാനമായി ഭരണാധികാരികളോടും രാഷ്ട്രീയക്കാരോടും ഒരു കാര്യം കൂടി: വിശ്വാസങ്ങളെ ദയവ് ചെയ്ത് അതിന്റെ വഴിക്ക് വിടുക. ക്ഷേത്രങ്ങളും ആചാരങ്ങളും രാഷ്ട്രീയ നേട്ടങ്ങൾക്കുള്ള ഉപകരണങ്ങളല്ല. അവയെ അങ്ങനെയാക്കാൻ ശ്രമിച്ചാൽ പമ്പയിലെ ആളൊഴിഞ്ഞ കസേരകൾ നൽകിയ മറുപടി ഇനിയും ഇനിയും ആവർത്തിക്കപ്പെടും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണും വരെ നന്ദി.